Hello guys, welcome back to my YouTube channel. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീൻ തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മീൻ കറിയിനേക്കാളും കൂടുതൽ പലരുടെയും ഫേവറേറ്റ് ആയിരിക്കും മീൻ തലക്കറി. അപ്പോൾ അതിൻ്റെ സിമ്പിൾ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇവിടെ നമ്മൾ നെയ്മീൻ്റെ തലയാണ്, നെയ്മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മീൻ തല ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വേറെ മീനിൻ്റെയും തല എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് വളരെ കുറച്ച് മാത്രം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും പൊട്ടിച്ച് കഴിയും. ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പോൾ പച്ചമുളക്, ചുവന്നുള്ളി, വേപ്പില, ഇഞ്ചി എന്നിവ നമുക്ക് ചേർക്കണം. ഇത്രയും ചേർക്കുന്നത് പല രീതിയിൽ ചേർക്കാം നമുക്ക്. ഇതെല്ലാം ചതച്ച് ചേർക്കുന്നവരുണ്ട്, പക്ഷെ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ആൻഡ് ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കഷ്ണം ചതച്ചാണെങ്കിലും ചേർക്കാം കേട്ടോ. ഇവിടെ ഇഞ്ചി ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളക് അത്യാവശ്യം നീളത്തിലും അരിഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ വാ പെട്ടെന്ന് ഏത് വെജിറ്റബിൾ ആണെങ്കിലും പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് നമുക്ക് അത്യാവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വാടിക്കിട്ടും. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് കുറച്ച് മാത്രം. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിൽ ഇടയ്ക്ക് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ആദ്യം ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് മാത്രം ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് വാട്ടിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത്രയും തന്നെ ഇടണമെന്നില്ല, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കുറവിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പച്ചമുളക് അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴത്തേക്കും പച്ചമുളകിൻ്റെ എരിവ് അറിയാലോ, അപ്പോൾ മുളക് പൊടി ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ചിട്ടാൽ മതി. എന്തോരം പച്ചമുളക് ഇടുന്നോന്ന് നോക്കിയിട്ട് ഇട്ടാൽ മതി. അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ അവൈലബിൾ ആണ് കയ്യിലെങ്കിൽ അത് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടാ ഉണ്ടാവാത്തത് കൊണ്ടിട്ടാണ് ഞാൻ നോർമൽ മുളക് പൊടി ഇട്ടത്. അതാണെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ല കളറും ഉണ്ടാവും കറിക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. പച്ചമണമൊക്കെ മാറി നമ്മളിട്ട ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ഇതിൽ പുളി ആഡ് ചെയ്യുമല്ലോ, അപ്പോൾ പുളി വെള്ളം, അതായത് പുളി കുറച്ച് നേരം മുക്കിയിട്ടിട്ട് ആ പുളി ആ പുളിയും ആ വെള്ളവും കൂടി ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പക്ഷെ ഞാനിവിടെ വെള്ളവും അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയ പുളിയും ചേർക്കാം. നിങ്ങൾക്ക് പുളി അത്രയ്ക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം, നമ്മുടെ കുടംപുളിയാണ് കേട്ടോ പറഞ്ഞത്, കുടംപുളി കുറച്ച് നേരം മുക്കിയിട്ടിട്ട് ആ വെള്ളവും പുളിയും കൂടി ഇതിലേക്ക് ഇട്ടാൽ മതി.
അപ്പോൾ നമ്മൾ പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഈ ഒരു തിളക്കൽ വരുമ്പോഴല്ല, നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളവിടെ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ നമ്മുടെ ഈ ചാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തോരം കഷ്ണങ്ങളുണ്ടോ അതിനനുസരിച്ച് ചാറിൻ്റെ അളവ് കൂട്ടുക കേട്ടോ. തിളച്ച് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇടാനായിട്ട്. എന്നിട്ട് എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്ത് ചാറിലേക്ക് ആക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം മൂടിയൊന്നും വെക്കണം എന്നില്ല, നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മളിപ്പോൾ ഈ വെള്ളം കുറച്ചും കൂടി പറ്റിക്കണം, നന്നായിട്ടല്ല കുറച്ചും കൂടി പറ്റണ രീതിയിലാവുമ്പോഴാണ് നമ്മൾ ഇളക്കണ്ടേ. നന്നായിട്ട് തിളച്ചാലും മീനിന് വേവ് അത്യാവശ്യം വരുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കാം. എന്നാലാണ് ആ ചാറൊന്ന് കുറച്ചെങ്കിലും പറ്റി നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ മീനെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഇത്രയും സിമ്പിളുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് പറ്റിയാൽ മാത്രം മതി, നമ്മളുടെ റെസിപ്പി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഏകദേശം പറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പറ്റി കുറച്ച് തിക്കായിട്ട് എടുക്കാൻ എടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് തിളപ്പിക്കാം. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിഷ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കുറച്ച് നേരം കൂടുതൽ വേണമെങ്കിൽ തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. Bye.